നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ 2025-ലെ Karnatakaയിലെ BSc നഴ്സിംഗിന്റെ അഡ്മിഷന് വേണ്ടിയുള്ള എൻട്രൻസ് എക്സാമിന്റെ ഡ്രസ് കോഡിനെ കുറിച്ചും അതുപോലെ എൻട്രൻസ് എക്സാമിൽ BSc നഴ്സിംഗിന്റെ അഡ്മിഷന് വേണ്ടി maths എഴുതണോ എന്നതിനെക്കുറിച്ചുമാണ് പറയുന്നത്. ഹോൾ ടിക്കറ്റിൽ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി, maths എന്നീ നാല് വിഷയങ്ങളാണ് കൊടുത്തിരിക്കുന്നത്. BSc നഴ്സിംഗിന്റെ അഡ്മിഷന് വേണ്ടി ഏതൊക്കെ വിഷയങ്ങൾ എഴുതണമെന്ന് പ്രത്യേകം പറഞ്ഞിട്ടില്ല. 16-ാം തീയതിയാണ് ഫിസിക്സിന്റെയും കെമിസ്ട്രിയുടെയും എക്സാമിനേഷൻ. 17-ാം തീയതിയാണ് മാത്സിന്റെയും ബയോളജിയുടെയും എക്സാമിനേഷൻ. രാവിലെ 10:30 മുതൽ 11:50 വരെയാണ് മാത്സിന്റെ എക്സാമിനേഷൻ നടക്കുന്നത്. അതിനുശേഷമാണ് ബയോളജിയുടേത്. നഴ്സിംഗിന്റെ അഡ്മിഷന് വേണ്ടി മാത്സിന്റെ എക്സാമിനേഷൻ എഴുതേണ്ട ആവശ്യമില്ല. എങ്കിലും അറ്റൻഡ് ചെയ്യുകയാണ് എങ്കിൽ പിന്നീട് എന്തെങ്കിലും നിർദ്ദേശങ്ങൾ വന്നാൽ അത് ഒഴിവാക്കുവാൻ സാധിക്കും. അതുകൊണ്ട് മാത്സിന്റെ എക്സാമിനേഷൻ കൂടി അറ്റൻഡ് ചെയ്യുന്നത് നന്നായിരിക്കും. നീറ്റ് എക്സാമിനേഷന്റെ DRESS CODE ഉപയോഗിക്കാം. ആൺകുട്ടികൾ ലൈറ്റ് കളറുള്ള ഹാഫ് സ്ലീവ് ടീഷർട്ട് അല്ലെങ്കിൽ ഷർട്ട് ഉപയോഗിക്കാം. ജീൻസ് ഉപയോഗിക്കാൻ പാടില്ല. അതുപോലെ ഒരുപാട് പോക്കറ്റുകളുള്ള പാൻസും ഉപയോഗിക്കുവാൻ പാടില്ല. കൂടുതൽ പോക്കറ്റുകൾ ഉള്ളതും മെറ്റലിന്റെ ഫിറ്റിംഗ്സ് ഉള്ളതും മെറ്റലിന്റെ ബട്ടൺസുകൾ ഉള്ളതുമായ പാൻസുകൾ ഒഴിവാക്കണം. ഷൂസ് ഒഴിവാക്കണം. കനം കുറഞ്ഞ സോളുള്ള സ്ലിപ്പേഴ്സ് അല്ലെങ്കിൽ സാൻഡൽസ് ഉപയോഗിക്കാം. ചെരുപ്പുകളിലും മെറ്റലിന്റെ ഫിറ്റിംഗ്സ് ഉണ്ടാകരുത്. വാച്ച്, കാൽക്കുലേറ്റർ, മൊബൈൽ ഫോൺ അങ്ങനെയുള്ള ഇലക്ട്രോണിക് ഡിവൈസസ് ഒന്നും എക്സാമിനേഷൻ ഹാളിൽ കൊണ്ടുപോകാൻ പാടില്ല. കുടിക്കുവാനുള്ള വെള്ളവും റഫ് വർക്കിന് വേണ്ടിയുള്ള പേപ്പറും എക്സാമിനേഷൻ ഹാളിൽ നിന്ന് തന്നെ തരും. അതുകൊണ്ട് ഈ രണ്ട് കാര്യങ്ങളും കൊണ്ടുപോകേണ്ട. ഒരുപാട് പ്രിന്റുകളും എംബ്രോയ്ഡറി വർക്കുകളുമുള്ള ഡ്രസ്സ് അലൗഡ് അല്ല. പെൺകുട്ടികളും ലൈറ്റ് കളറുള്ള ഹാഫ് സ്ലീവ് ഡ്രസ്സ് ധരിക്കണം. എംബ്രോയ്ഡറി വർക്കുകൾ ഉള്ളതും കൂടുതൽ പ്ലീറ്റ്സ് ഉള്ളതും അതുപോലെ കൂടുതൽ പ്രിന്റുകൾ ഉള്ളതുമായ ഡ്രസ്സുകൾ ഒഴിവാക്കണം. കനം കുറഞ്ഞ സോളുള്ള സാൻഡൽസ് അല്ലെങ്കിൽ സ്ലിപ്പേഴ്സ് ഉപയോഗിക്കാം. ചെരുപ്പുകളിൽ മെറ്റൽ ബട്ടൺസ് അങ്ങനെയൊന്നും ഉണ്ടാകാൻ പാടില്ല. ജീൻസ്, ലെഗിൻസ് എന്നിവ ഒഴിവാക്കണം. Ornaments, hair bands, fancy clip എന്നിവയൊന്നും ഉപയോഗിക്കാൻ പാടില്ല. കൂടുതൽ പോക്കറ്റുകൾ ഉള്ള ഡ്രസ്സും ഒഴിവാക്കണം. Hall ticket, photograph, ID proof, black അല്ലെങ്കിൽ ബ്ലൂ കളറിലെ ബോൾ പോയിന്റ് പെൻ എന്നിവ കൊണ്ടുപോകണം. ഒരുപാട് കുട്ടികൾ കമന്റിലൂടെ ചോദിക്കുന്നുണ്ട് മാത്സിന്റെ എക്സാമിനേഷൻ അറ്റൻഡ് ചെയ്യണോ എന്ന്. KEAയുടെ വെബ്സൈറ്റിൽ BSc നഴ്സിംഗിന്റെ അഡ്മിഷന് വേണ്ടി ഏതൊക്കെ വിഷയങ്ങളാണ് അറ്റൻഡ് ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ച് വ്യക്തമായിട്ട് അറിയിച്ചിട്ടില്ല. അതുകൊണ്ട് മാത്സിന്റെ എക്സാമിനേഷൻ കൂടി എല്ലാവരും അറ്റൻഡ് ചെയ്യുന്നത് നന്നായിരിക്കും. 17-ാം തീയതി രാവിലെയാണ് മാത്സിന്റെ എക്സാമിനേഷൻ. അതിനുശേഷമാണ് ബയോളജിയുടേത്. അതുകൊണ്ട് നിങ്ങൾ രാവിലെ മാത്സിന്റെ എക്സാമിനേഷൻ ഒന്ന് അറ്റൻഡ് ചെയ്യുന്നത് നന്നായിരിക്കും. അറിയാവുന്ന രീതിയിൽ ചെയ്താൽ മാത്രം മതി. എക്സാമിനേഷൻ ഹാളിൽ മൂന്ന് തവണ ബെല്ലുകൾ മുഴക്കും. ആദ്യത്തെ ബെല്ല് എക്സാമിനേഷൻ തുടങ്ങുന്നതിന്റെ 2 മണിക്കൂർ മുൻപാണ്. അതുകൊണ്ട് എക്സാമിനേഷൻ തുടങ്ങുന്നതിന്റെ 2 മണിക്കൂർ മുൻപ് എല്ലാവരും എക്സാമിനേഷൻ സെന്ററിൽ എത്തണം.
ഫസ്റ്റ് ബെല്ലിന് ശേഷമാണ് OMR ഷീറ്റിലുള്ള കാര്യങ്ങൾ ഫില്ല് ചെയ്യേണ്ടത്. നിങ്ങളുടെ പേര്, ബുക്ക്ലെറ്റ് നമ്പർ, CET number, നിങ്ങളുടെ സിഗ്നേച്ചറും തമ്പ് ഇംപ്രഷനും ഇൻവിജിലേറ്ററിന്റെ സിഗ്നേച്ചർ, ഇതെല്ലാം ചെയ്യാനുണ്ട്. ഇതെല്ലാം ഫില്ല് ചെയ്തതിന് ശേഷമാണ് ആൻസർ ചെയ്യുവാനായിട്ട് തുടങ്ങേണ്ടത്. എക്സാമിനേഷൻ ഹാളിൽ ഈ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന രീതിയിലുള്ള DRESS CODE ആയിരിക്കണമെന്ന് KEAയുടെ വെബ്സൈറ്റിൽ പറഞ്ഞിട്ടില്ല. എങ്കിലും ഈ രീതിയിലുള്ള ഡ്രസ്സ് കോഡും അതുപോലെ മറ്റു കാര്യങ്ങളും ചെയ്യുകയാണ് എങ്കിൽ എക്സാമിനേഷൻ ഹാളിൽ പിന്നീടുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കുവാൻ സാധിക്കും. അതുകൊണ്ട് ഈ രീതിയിൽ തയ്യാറെടുക്കുന്നത് നന്നായിരിക്കും. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.